ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back Ichuzz vlog. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇഫ്താറിന് എങ്ങനെ ഈസി ആയിട്ട് സ്നാക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് രണ്ട് സ്നാക്സിൻ്റെ
recipes കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ എല്ലാവരും കാണാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുട്ടപ്പോളയാണ്. ആദ്യം തന്നെ ഞാൻ ഇവിടെ മസാലയ്ക്ക് വേണ്ടിയിട്ട് സവാള, ടൊമാറ്റോ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു പാൻ എടുത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് സവാള നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ടൊമാറ്റോ കൂടി ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആക്കിയിട്ട് വെച്ച് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതൊന്ന് വെന്ത് കിട്ടിയാൽ പിന്നെ വേണ്ടത് മസാലപ്പൊടികൾ ചേർക്കാനാണ്.
അപ്പോൾ പൊടികളെല്ലാം നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഉപ്പും കൂടി ആവശ്യത്തിന് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ ആ മസാല വെന്ത് കിട്ടുന്ന ആ ഒരു ടൈമിൽ നമ്മൾ മുട്ടയും കൂടി വേവിച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയാണ് മുട്ട എടുത്തിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനിട്ട് മുട്ട എടുക്കാം അതിന്. അപ്പോൾ ഞാൻ ഈ മൂന്ന് പോളയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കുന്നതെങ്കിൽ ഇത്ര മുട്ടേൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഞാൻ മുട്ട വേവിച്ചിട്ടെല്ലാം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ രണ്ട് പീസായിട്ടാണ് മുട്ട കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായി. പിന്നെ നമ്മൾ കുറച്ച് ദൂരം ദൂരെ വെക്കുമ്പോൾ ചിലപ്പോൾ പോള കട്ടാക്കുമ്പോൾ മുട്ട കിട്ടാണ്ട് പോകും. അതിനോട് ഞാൻ എന്തൊക്കെയാണ് അതിനും കൂടി നാല് പീസാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തേക്കും എത്തുന്ന പോലെ ഇത് ഫുള്ളായിട്ട് ഫില്ലാവും. നമുക്ക് വേണ്ടത് പോളയ്ക്കുണ്ട മാവ് റെഡിയാക്കാനാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മിക്സിയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. മൈദപ്പൊടിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്കൊരു ആവശ്യത്തിന് ഇട്ട് ഞാൻ അതിലേക്ക് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് തന്നെ ഞാനൊരു അഞ്ച് എഗ്ഗ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എഗ്ഗും കൂടി ആവശ്യമുണ്ട് ഈ മാവിലേക്ക്. ഉപ്പും കൂടി ചേർക്കുക. ഉപ്പ് അധികം ചേർക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ജസ്റ്റ് ഒന്ന് ചേർത്താൽ മാത്രം മതി. പാലും കൂടി ചേർക്കാനുണ്ട്. എന്താ വെച്ചാൽ വെള്ളമൊന്നും നമ്മൾ അതിലേക്ക് ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ജസ്റ്റ് അടിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാവ് ഈ ഒരു രൂപത്തിലാണ് കിട്ടേണ്ടത്. അധികം വെള്ളം പോലൊന്നും ആവാണ്ട് ജസ്റ്റ് ഒന്ന് തിക്കായിട്ടാണ് കിട്ടേണ്ടത്. അങ്ങനെ നമുക്ക് മാവെല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പോള ഉണ്ടാക്കുന്ന ഒരു പാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പാനിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ആദ്യം തന്നെ നമ്മൾ അതിലേക്ക് ജസ്റ്റ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തും എത്തുന്ന പോലെ നമുക്കൊന്ന് ആക്കി കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ആ നമ്മൾ ഉണ്ടാക്കി വെച്ച മാവില്ലേ, അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ആ പാന് ഫുള്ളായിട്ട് ഫില്ലാകുന്ന പോലെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ മസാലയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് എഗ്ഗ് പൊങ്ങിയിട്ട് വെച്ചിട്ട് കട്ടാക്കിയിട്ടുള്ള വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഒന്ന് മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്കും നമ്മൾ ഈ ഒരു ആദ്യം ഒഴിച്ച മാവ് തന്നെ അതിൻ്റെ മുകളിലേക്കും നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഫില്ലെല്ലാം ആക്കിയ പിന്നെ അത് നമുക്കൊരു മൂട് മൂടി കൊടുക്കാം വെന്തിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുകളിൽ വെന്തിട്ട് കിട്ടിയിട്ടുണ്ടാവില്ല, നമുക്ക് അടിയിൽ മാത്രമാണ് വെന്തിട്ട് കിട്ടുന്നത്. അപ്പോൾ അതൊരു വേറൊരു പാനിലേക്ക് നമ്മൾ മറിച്ച് കൊടുക്കാനുണ്ട്, മറിച്ച് ഇട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡ് വെന്താൽ നമ്മൾ എഗ് പോള റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു എഗ് പോളയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. എന്താ വെച്ചാൽ നല്ല നല്ല ടേസ്റ്റാണിത്. അപ്പോൾ iftar നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്.
അങ്ങനെ നമ്മൾ എഗ് പോള റെഡി ആയിട്ടുണ്ട്. നമ്മൾ നെക്സ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് കട്ട്ലേറ്റാണ്. അപ്പോൾ ചിക്കൻ കട്ട്ലേറ്റ് ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചിക്കനിൽ വേവിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ചേർത്തിട്ട് പിന്നെ അതിലേക്ക് പെപ്പർ പൗഡറും കൂടി കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ വേവിച്ചെടുക്കാം. ആ ഒരു ടൈമിൽ ഞാൻ മസാല റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്. പിന്നെ മസാലയ്ക്ക് ചിക്കൻ ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്ത് പിന്നെ മസാല ആയ ശേഷം ഞാൻ അതിലേക്ക് അങ്ങനെ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കാം. അത് പൊടിച്ചിട്ടും എന്താ വെച്ചാൽ ഒരു കട്ട പോലൊന്നും ഇല്ലാതാണ് ഉരുളക്കിഴങ്ങ് നമ്മൾ അതിലേക്ക് പൊടിച്ചിട്ട് ഇടേണ്ടത്. അങ്ങനെ എല്ലാം മിക്സ് ആക്കിയിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രൂപത്തിലാണ് നമുക്ക് അത് കിട്ടുന്നത്. എന്നിട്ട് നമുക്ക് ഏതൊരു രൂപത്തിൽ വേണമെങ്കിലും കട്ട്ലേറ്റിൻ്റെ ഷേപ്പാക്കിയിട്ട് എടുക്കാം. അപ്പം ഞാനൊരു റൗണ്ട് ഷേപ്പാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഇവിടെ കുറേ കട്ട്ലേറ്റ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് വേണമെങ്കിൽ എല്ലാം ക്വാണ്ടിറ്റി കുറച്ചിട്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ പിന്നെ ഒരു ബൗളിലേക്ക് ഞാൻ ടു എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ അതിനെ കലക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ എഗ്ഗ് മുക്കിയിട്ട് അതിനെ ബ്രെഡ് ക്രംസിലിട്ടിട്ട് കോട്ട് ചെയ്തെടുക്കാനാണ്. അതുകൊണ്ട് ഞാൻ അതുപോലെ അപ്പം നമ്മൾ ആദ്യം കട്ട്ലേറ്റിൻ്റെ ആ രൂപം ആക്കി വെച്ചിട്ടുണ്ടായിട്ട് അത് ഞാൻ ഓരോന്നായിട്ട് ഇതുപോലെ ആക്കിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെയാണ് എണ്ണ ചൂടായ പിന്നെ അതിലേക്ക് ഇട്ടിട്ട് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു പാനിൽ ഞാൻ അഞ്ച് പീസായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പാനിൽ ഇടാനും പറ്റുന്നത്ര ഇട്ട് കൊടുക്കാം. അധികം പൊട്ടാണ്ട് നോക്കാം. സോഫ്റ്റ് ആണെങ്കിൽ, കട്ട്ലേറ്റ് സോഫ്റ്റ് ആണെങ്കിൽ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മല്ലെ അതിനെ മറിച്ചിട്ട് കൊടുക്കണം, രണ്ട് ഭാഗത്തും നല്ലപോലെ വെന്ത് കിട്ടാൻ. ഒരു ജസ്റ്റ് ബ്രൗൺ കളറാകുമ്പോൾ അത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അങ്ങനെ ഇങ്ങനെ കട്ട്ലേറ്റ് ഓരോന്നായിട്ട് ഞാൻ ഫ്രൈ ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം കട്ട്ലേറ്റെല്ലാം ഫ്രൈ ചെയ്ത് കഴിയാനായി. അങ്ങനെ ഫുള്ളും ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ ആരും മറക്കല്ലേ.